നമസ്കാരം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലാലേട്ടന്റെ തുടരും എന്ന സിനിമയെക്കുറിച്ചാണ്. മോഹൻലാൽ നായകനായി ആ, ആ, പുള്ളിയുടെ പേരെന്താ? പുള്ളിയുടെ പേര് മറന്നുപോയല്ലോ. മറ്റേ സംവിധാനം ചെയ്ത ആ, തരുൺ മൂർത്തി തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും എന്ന സിനിമയാണ്. വളരെ നല്ല സിനിമ, നല്ല സിനിമയാണ്, കുഴപ്പമില്ല, കണ്ടിരിക്കാൻ പറ്റിയ സിനിമയാണ്. ഒരു വൺ ടൈം വാച്ചബിൾ മൂവിയാണ്. മോഹൻലാൽ ഇതിനു മുമ്പ് ചെയ്ത ആ, അലമ്പ് സിനിമയായിട്ടുള്ള ആ, പൃഥ്വിരാജ് സംവിധാനം ചെയ്തിട്ടുള്ള ഉം, എമ്പുരാൻ, അതുപോലെ മലൈക്കോട്ടെ വാലിബൻ, ഇതൊക്കെ വെച്ച് നോക്കി കഴിഞ്ഞാൽ ഫാർ ഫാർ ബെറ്റർ ആയിട്ടുള്ള ഒരു സിനിമയാണ് ആ, തുടരും. ഇത് മോഹൻലാലിന് പറ്റിയ വേഷമാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള വേഷങ്ങൾ നമുക്ക് സാധാരണക്കാരനായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വേഷങ്ങളൊക്കെ മോഹൻലാലിന് വളരെ മനോഹരമായിട്ട് ചെയ്യാൻ പറ്റും. അത് അദ്ദേഹം വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്ന് കരുതി ഈ സിനിമ ഭയങ്കരമായ ഒരു സിനിമയൊന്നുമല്ല. മോഹൻലാൽ ചെയ്ത ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ആ, പ്രിയദർശൻ സംവിധാനം ചെയ്തിട്ടുള്ള ഉം, ആ, ഏതോടാ ഉം, മോഹൻലാൽ അന്ധനായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമയുണ്ട്, ഏതാണ്ട് ആ സിനിമ, അതുപോലെ എന്നാ പഴയ നിർണയം പോലുള്ള സിനിമ, ആ, ഈ- ഇങ്ങനെയുള്ള സിനിമകളുടെയൊക്കെ ഒരു ഫ്ലേവറുള്ള ഒരു സിനിമയാണ്. ഇൻവെസ്റ്റിഗേറ്റിംഗ് റിവെഞ്ച് സ്റ്റോറിയാണത്. അത് റിവെഞ്ച് സ്റ്റോറി തന്നെയാണ്. പക്ഷെ അത് മോഹൻലാൽ വളരെ മനോ- ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് പ- അദ്ദേഹത്തിന് പറ്റിയ ക്യാരക്ടറാണ്, അദ്ദേഹത്തിന് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടറാണ്. പക്ഷേ ആ, ഇതിനു മുമ്പ് അദ്ദേഹം ചെയ്ത പല സിനിമകളും അദ്ദേഹത്തിന് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടറല്ല. കാരണം ഖുറേഷി അബ്രഹാമായിട്ട് വന്നു കഴിഞ്ഞാൽ, മോഹൻലാൽ വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഒരു അഞ്ച് ഡയലോഗ് കൊണ്ട് ഖുറേഷി അബ്രഹാം എന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. അതൊക്കെ വളരെ ബോർ സിനിമയാണ്. അങ്ങനെ വെച്ച് നോക്കി കഴിഞ്ഞാൽ ഈ സിനിമ ഒരു മെച്ചപ്പെട്ട സിനിമയാണ്. പക്ഷേ ഇതൊരു ഭയങ്കരമായ സിനിമയാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് നല്ലൊരു സിനിമയാണ്. മനോഹരമായിട്ട് തന്നെ അതിന്റെ സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. നന്നായി തന്നെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കഥാപാത്രങ്ങളായിട്ട് അഭിനയിച്ച ആളുകളെല്ലാം അതിന് പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ശോഭനയാണെങ്കിലും ആ, അതുപോലെ ആ ചെറുപ്പക്കാരായിട്ട് അഭിനയിച്ചിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിലും വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ വില്ലൻ അതൊക്കെ കറക്റ്റാണ്. പക്ഷെ അദ്ദേഹം ആ വില്ലന്റെ സൗണ്ട് എന്തോ ചില സമയത്ത് മനോജ് കെ ജയന്റെ സൗണ്ടാണോ തോന്നും, ചില സമയത്ത് ഷമ്മി തിലകന്റെ സൗണ്ടാണോ തോന്നും. ആ അദ്ദേഹത്തിന്റെ ഡബിങ് എന്തോ എനിക്ക് ചെറിയൊരു ബുദ്ധി- ഒരു റോങ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ സൗണ്ട് തന്നെയായിരിക്കും. പക്ഷെ എങ്കിലും അത് ചില സമയത്ത് നമുക്ക് അങ്ങനെ തോന്നും, ഇതാരാ സംസാരിക്കണം, മനോജ് കെ ജയനാണോ അതെയോ ഷമ്മി തിലകനാണോ, ആ, ഇത് ഇയാൾ തന്നെയാണോ എന്നൊക്കെ നമുക്ക് തോന്നും. ആ, എന്തൊക്കെയാണെങ്കിലും സിനിമ നമുക്ക് കണ്ടിരിക്കാം. ഒരു വൺ ടൈം വാച്ചബിൾ മൂവിയാണ്. പിന്നെ ആനുകാലികമായിട്ടുള്ള കുറെ കാര്യ ഡയലോഗുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ സംഭാഷണങ്ങളിലൊക്കെ ആണെങ്കിൽ ആനുകാലിക സംഭവങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ സിനിമ ഒരു വൺ ടൈം വാച്ചബിൾ എന്നുള്ള രീതിയിൽ നമുക്ക് ഓക്കെയാണ്. പക്ഷെ മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലെ മോഹൻലാലിന്റെ കരിയറിനെ സംബന്ധിച്ച് ഭയങ്കരമായ സിനിമയൊന്നുമല്ല. പക്ഷെ എങ്കിലും കണ്ടിരിക്കാനുള്ള ഏഹ് ഉണ്ട്. അദ്ദേഹത്തിന്റെ അവിസ്മരണീയമായ പ്രകടനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതൊന്നും ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അദ്ദേഹം ആ ക്യാരക്ടർ നന്നായിട്ട് ഹോൾഡ് ചെയ്തിട്ടുണ്ട്, മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. മോഹൻലാലിന് ചെയ്യാൻ പറ്റിയ ഒരു വേഷമാണ്. മോഹൻലാൽ ഇനിയും ഇങ്ങനെയുള്ള വേഷങ്ങൾ തന്നെയാണ് ചെയ്യണം. അദ്ദേഹത്തിന് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നതും അദ്ദേഹത്തിന് പറ്റുന്ന വേഷങ്ങൾ. അദ്ദേഹം ഇതിന്റെ അകത്ത് ചെയ്തിരിക്കുന്ന പത്തും പതിനെട്ടും ആ, അല്ല പതിനഞ്ചും പതി- പ- പതിനെട്ടും പതിനഞ്ചും പതിനെട്ടും വയസ്സുള്ള രണ്ട് ആ- കുട്ടികളുടെ അച്ഛനായിട്ടൊക്കെയാണ് അഭിനയിച്ചിരിക്കുന്നത്. അതൊക്കെ അദ്ദേഹം വളരെ മനോഹരമായിട്ട് തന്മയത്വത്തോടെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്.
ഇനി സത്യൻ അന്തിക്കാടിന്റെ പടം വരുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ സൂപ്പർ ഹിറ്റ് ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഈ മമ്മൂട്ടി മോഹൻലാലൊക്കെ അവർക്കൊക്കെ ആണെങ്കിലും ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഏജിനേക്കാളും ഒരു അഞ്ചോ എട്ടോ വയസ്സ് മുകളിലുള്ള കഥാപാത്രങ്ങൾ, അല്ലെങ്കിൽ പത്തോ പന്ത്രണ്ടോ വയസ്സ്, അഞ്ച്- എട്ടോ ഒമ്പതോ വയസ്സ് താഴെയുള്ള കഥാപാത്രങ്ങൾ, അങ്ങനെയുള്ള കഥാപാത്രങ്ങളൊക്കെയാണ് അവർക്ക് പെർഫെക്റ്റ് ആയിട്ട് സ്യൂട്ടാകും, അവർക്ക് ആ, ചേരുകയും ചെയ്യും. അങ്ങനെയുള്ള സിനിമകൾ ചെയ്തു കഴിഞ്ഞാൽ അത് വിജയിക്കും, നമുക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും, കണ്ടിരിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. അല്ലാതെ ബാക്കി അല്ലാതെ ഖുറേഷി അബ്രാഹാമും മലൈക്കോട്ടെ വലിബനൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമ്മാ വെറുതെ മനുഷ്യന്റെ സമയം. അത് കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് അഞ്ച് മിനിറ്റ് കണ്ടപ്പോഴത്തേ ഞാൻ നിർത്തി എഴുന്നേറ്റ് പോവാണ്. ഇത് ഇത് ഡി- ആ, ജിയോ ഹോട്ട്സ്റ്റാറിൽ വന്നിട്ടുണ്ട്. തുടരും നല്ല മൂവിയാണ്, ഒരു വൺ ടൈം വാച്ചബിൾ മൂവിയാണ്, കണ്ടിരിക്കാം, നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണിത്. ആ, അതിന്റെ ആക്ഷൻ സീക്വൻസുകളൊക്കെ വളരെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇച്ചിരി കൂടിപ്പോയെങ്കിലുള്ളൂ, പക്ഷേ എങ്കിൽ പോലും അത് അത് കൊള്ളാം. അദ്ദേഹം അത് നന്നായിട്ട് നമുക്ക് കൺവിൻസിങ് ആയ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആ, ഇങ്ങനെയുള്ള സിനിമകളാണ് മലയാളത്തിൽ വരേണ്ടത്. അതിനുവേണ്ടി വലിയ ബിഗ് ബജറ്റ് ആയിട്ടൊന്നും വേണമെന്നില്ല. ഇങ്ങനെയുള്ള സിനിമകൾ വന്നു കഴിഞ്ഞാൽ ആളുകൾ കാണും. അത് ഏത് ഏജുകൾക്ക് ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്കാണെങ്കിൽ അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള സിനിമകൾ വരിക. ആ, അത് ആളുകൾ അക്സെപ്റ്റ് ചെയ്യും, കാണും, എൻജോയ് ചെയ്യും. ആ, അങ്ങനെയുള്ള സിനിമകൾ മലയാളത്തിൽ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ആ, എല്ലാവരും ഒന്ന് കാണേണ്ട ഒരു സിനിമയാണ്, പ്രോത്സാഹിപ്പിക്കേണ്ട സിനിമയാണ്. ഡി- ആ, ജിയോ ഹോട്ട്സ്റ്റാറിൽ പടമുണ്ട്, കാണുക.